നാളെ ഗംഭീര ട്വിസ്റ്റ് ആയിരിക്കും എപ്പിസോഡിൽ. ഒരു പക്ഷേ ബലരാമനെ സുജാത തള്ളി പറയുന്ന മനോഹര രംഗം നമുക്ക് കാണാൻ സാധിക്കും. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് സാഗർ സുജാതയും കൃഷും കൃപയും കൂടി നാലുപേരും കൂടി സംസാരിക്കുകയാണ്. കൃഷിന്റെയും കൺമണിയുടെയും കല്യാണക്കാര്യത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് സുജാത ഉറഞ്ഞു തുള്ളുകയാണ്. തുടർന്ന് കൃഷ് അമ്മയുടെ അടുത്ത് ചെന്നിട്ട് അമ്മയെ ശാന്തമ്മയാക്കാൻ ശ്രമിക്കുകയാണ്. അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്തിനാണ്? എനിക്കറിയാം ഞാനും കൺമണിയും തമ്മിലുള്ള വിവാഹത്തിന് അമ്മയ്ക്ക് വലിയ താല്പര്യമില്ലെന്ന്. എന്നാൽ അത് കേട്ട് സുജാതയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് സുജാത പിന്നെ കൃഷ്ണനോട് അതെ എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല എന്ന് പറയുകയാണ്. എന്ന് കരുതി ഈ കല്യാണത്തിൽ നിന്ന് ഞാൻ പിന്മാറാനെന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. സന്തോഷമില്ലാതെ ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം നടത്തി തരുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃപയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് കൃപ അമ്മയുമായിട്ട് വഴക്കടിക്കുകയാണ്. കൃപ നല്ല ദേഷ്യത്തിൽ പിന്നെ കൃഷ്ണ വിളിച്ചിട്ട് ചേട്ടൻ ഇത് എന്ത് കേട്ടോണ്ട് നിൽക്കുകയാണ്, നമുക്ക് കല്യാണം ഒന്നും തന്നെ വേണ്ട, ആഘോഷം ഒന്നും തന്നെ വേണ്ട, ചേട്ടൻ ഒരു കാര്യം ചെയ്യും, ഇപ്പോൾ തന്നെ കൺമണിയെ വിളിച്ചു കൂട്ടിക്കൊണ്ട് വരാൻ പറയുകയാണ്. ചേട്ടൻ കൺമണിയുടെ കഴുത്തിൽ ഓൾറെഡി താലി കെട്ടിയതല്ലേ, അതുകൊണ്ട് ചേട്ടൻ കൺമണിയുടെ കൈ പിടിച്ച് ഈ വീട്ടിലേക്ക് വന്നോളാൻ പറയുകയാണ്. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഇപ്പോൾ തന്നെ ജീവിച്ചു തുടങ്ങിക്കോളാൻ പറയുകയാണ്. കല്യാണമോ ആഘോഷമോ ഒന്നും തന്നെ ഇനി വേണ്ട എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുജാതയ്ക്ക് നല്ല ദേഷ്യം വരികയാണ്. നീ മിണ്ടാതെ നിന്നോളണം എന്ന് പറഞ്ഞുകൊണ്ട് സുജാത കൃപയ്ക്ക് നേരെ തിരിയുകയാണ്. എന്നാൽ അത് കേട്ട് കൃപയ്ക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. അമ്മ എന്റെ വായടപ്പിക്കാനൊന്നും നോക്കണ്ട, എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറയും. ഇപ്പോൾ പ്രശ്നത്തിന് കാരണം അമ്മ തന്നെയാണ്. അമ്മ എന്തിനാണ് ആ ഉടായിപ്പ് മാനസിക്ക് വേണ്ടി ഇങ്ങനെ സംസാരിക്കുന്നത്? മാനസ ഒരു കള്ളി തന്നെയാണ്. അമ്മ വെറുതെ മാനസയുടെ പേരും പറഞ്ഞ് കൺമണിയെ വെറുതെ കുറ്റം പറയണ്ട. പൊന്നുമേട്ടിലേക്ക് ജീവിക്കാൻ ഇറങ്ങിയ കൃഷ്ണയും കൺമണിയും തടഞ്ഞത് ഞാനാണ്. അവരെ ഇങ്ങോട്ട് തിരികെ കൂട്ടിക്കൊണ്ടുവന്നത് ഞാനാണ്. ഇവര് മണ്ടന്മാരായതുകൊണ്ട് ഇവരെന്റെ വാക്ക് കേട്ട് തിരിച്ചു വന്നു. മര്യാദയ്ക്ക് ഇവർ രണ്ടുപേര് പൊന്നുമേട്ടിൽ പോയിട്ട് സുഖമായി ജീവിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറയുകയാണ് കൃപ. എന്നാൽ അത് കേട്ട് സുജാതയ്ക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് സുജാത പിന്നെ അതുമ കയറി പിടിക്കുകയാണ്. കൃഷും കൺമണിയും പൊന്നുമേട്ടിൽ ഒരുമിച്ച് ജീവിച്ചതല്ലേ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃപയ്ക്ക് അമ്മ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാവുകയാണ്. തുടർന്ന് കൃപ പിന്നെ അമ്മയോട് അമ്മ ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതെ, ചേട്ടനും കൺമണിയും പൊന്നുമേട്ടിൽ ഒരുമിച്ചുണ്ടായിരുന്നു, പക്ഷെ വഴിവിട്ട് അവരൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്. കൺമണിയെ നോക്കാൻ കൺമണിക്ക് ശരിക്കും അറിയാം. ഇവർ ചെയ്ത തെറ്റ് അത് തന്നെയാണ്. ഇവര് മണ്ടന്മാരായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇവർക്ക് പകരം വേറെ വല്ലവരുമായിരുന്നെങ്കിൽ ഇവർ രണ്ടുപേരും എന്നേ ഒന്നിച്ച് ജീവിച്ചു തുടങ്ങുമായിരുന്നു. ഇവരത് വേണ്ടാന്ന് വെച്ച് നമുക്ക് വേണ്ടിയാണ്, അച്ഛനും അമ്മയ്ക്കും എനിക്ക് വേണ്ടിയാണ് ഇവർ അത് വേണ്ടാന്ന് വെച്ചത്. അമ്മയ്ക്ക് പറ്റിയ മരുമകൾ കൺമണിയല്ല, മാനസ തന്നെയാണ്. മാനസിക മരുമകളായിട്ട് കിട്ടിയാൽ മാനസ അമ്മയെ ഇക്ഷ ഇങ്ക ഇങ്ങ വരപ്പിക്കും, മൂക്കുകൊണ്ട് വരപ്പിക്കും. എന്നാലേ അമ്മ പഠിക്കൂ.
അപ്പോൾ അമ്മ കൺമണിയുടെ മഹത്വം തിരിച്ചറിയും. അങ്ങനെ സുജാതയെ പഞ്ഞിക്കിട്ട് നിൽക്കുകയാണ് കൃപ. തുടർന്ന് സാഗർ പിന്നെ സുജാതയോട് ദേഷ്യപ്പെടുകയാണ്. ഈ കാര്യത്തിൽ ഇനി വഴക്ക് വേണ്ട, കൃഷിന്റെ കൺമണിയുടെ കല്യാണം തന്നെ നടക്കണമെന്ന് പറയുകയാണ് സുജാതയോട് സാഗർ. ആന്റിയമ്മയുടെ കാര്യമൊന്നും നീ നോക്കണ്ട, ഞാൻ ഒരു തവണ ആന്റിയമ്മയെ തിരിച്ചു വിളിക്കും. അത് കേട്ട് ആന്റിയമ്മ വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ആന്റിയമ്മയെ വിളിക്കില്ല, പിന്നെ ആന്റിയമ്മ തന്നെ സ്വയം വിചാരിക്കണം ഇങ്ങോട്ട് വരണോ വേണ്ടേ എന്ന്. അങ്ങനെ സാഗറിന്റെ വാക്കുകൾ കേട്ട് സുജാത പ്ലിങ്ങായി നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന മാനസിയാണ്. അങ്ങനെ എല്ലാവരുടെ കയ്യിൽ നിന്ന് അടിയേറ്റു വാങ്ങി നാണം കെട്ടുകൊണ്ട് മാനസ രാത്രി തന്റെ വീട്ടിലേക്ക് എരന്ന് വന്നിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസിയെ കാത്തു നിൽക്കുകയാണ് മാനസിയുടെ അച്ഛൻ ജയമോഹൻ. നല്ല ദേഷ്യത്തിലാണ് ജയമോഹൻ നിൽക്കുന്നത്. തുടർന്ന് മാനസ വരുമ്പോൾ ജയമോഹൻ മാനസിയെ തടയുകയാണ്. നീ ഇന്ന് അലിഗിലേക്ക് പോയിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ മാനസിക കാര്യം മനസ്സിലാവുകയാണ്. പണി പാളി എന്ന് മാനസിക മനസ്സിലാവുകയാണ്. തുടർന്ന് മാനസ പിന്നെ അച്ഛനോട് എല്ലാം അറിഞ്ഞുകൊണ്ട് എന്തിനാണ് അച്ഛൻ എനിക്ക് മുമ്പിൽ പൊട്ടം കളിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ജയമോഹന് നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് ജയമോഹൻ പിന്നെ മാനസിയോട് ഞാനും കൂടി അലിഗിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്, നീ പൂട്ടാൻ നോക്കിയത് നമ്മളെ തന്നെ കമ്പനിയാണ്, നീ ചതിക്കാൻ നോക്കിയത് നിന്നെ തന്നെയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസിക ദേഷ്യം വരികയാണ്. അത് ശരി, അച്ഛനും ഇപ്പോൾ എന്റെ ശത്രുക്കൾക്കൊപ്പമാണോ എന്ന് ചോദിക്കുകയാണ്. ആരൊക്കെ ആർക്കൊപ്പം ചേർന്നാലും ഞാൻ എന്റെ പ്രതികാരം വീട്ടിയിരിക്കുമെന്ന് പറയുകയാണ്. കൃഷ്, അലിക ഇതൊക്കെ ഞാൻ നശിപ്പിച്ചിരിക്കുമെന്ന് പറയുകയാണ്. എന്നുള്ളത് കേട്ട് ദേഷ്യം വന്ന ജയമോഹൻ മാനസയുടെ മുഖത്തിട്ട് ശരിക്കും പൊട്ടിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഹേമ വരികയാണ്. തുടർന്ന് ജയമോഹൻ പിന്നെ മാനസിയോട് ഇനി മേലാൽ നീ അലികയുടെയോ കൃഷിയുടെയോ പുറകെ ചെല്ലാൻ പാടില്ല, നീ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് നിനക്കൊരു സർപ്രൈസ് ആയിരിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ മാനസ ഇന്നത്തെ ദിവസം മൊത്തമായി ചീഞ്ഞ് നാറിയിരിക്കുകയാണ്. തുടർന്ന് ജയമോഹൻ അവിടുന്ന് പോവുകയാണ്. തുടർന്ന് ഹേമ പിന്നെ മാനസിയോട് ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞു കൃഷിന്റെ പുറകെ ഇങ്ങി ചെല്ലണ്ടെന്ന്, നീ എന്താടി ഞങ്ങൾ പറയുന്ന മനസ്സിലാക്കാത്തെന്നൊക്കെ ചോദിച്ച് മാനസി ഉപദേശിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ പോത്തിന്റെ ചെവിയിൽ വേദമൂതിയിട്ട് കാര്യമില്ലല്ലോ, മാനസ അതൊന്നും കേൾക്കുന്ന മട്ടല്ല. തുറന്നു കാണിക്കുന്ന ശ്രീനിയാണ്. ശ്രീനി ധനലക്ഷ്മിയെ വിളിച്ചിട്ട് ഫോണിൽ വിളിച്ചിട്ട് മോളെ മടങ്ങി വാടി എന്നൊക്കെ പറയുകയാണെന്നുള്ളത് കേട്ട് ധനലക്ഷ്മിക്ക് നല്ല ദേഷ്യം വരികയാണ്. ഞാനൊന്നും അങ്ങോട്ടേക്ക് തിരിച്ചു വരില്ല കിളവ എന്ന് പറഞ്ഞുകൊണ്ട് നല്ല ദേഷ്യത്തിൽ ഫോൺ വെക്കുകയാണ്. തുടർന്ന് സങ്കടപ്പെട്ടുകൊണ്ട് ശ്രീനി നേരെ പോകുന്ന കൺമണിയുടെ അടുത്തേക്കാണ്. കൺമണിയുടെ അടുത്ത് പോയിട്ട് ശ്രീനി തന്റെ വിഷമങ്ങളൊക്കെ പറയുകയാണ്. തുടർന്ന് കൺമണി ശ്രീനി ആശ്വസിപ്പിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന വരുണാണ്. വരുൺ രാത്രി ഫോൺ എടുത്തിട്ട് മാനസിയെ വിളിക്കുകയാണ്. മാനസിയുടെ സ്റ്റാൻഡ് എന്താണെന്ന് ചോദിക്കുകയാണ്. എനിക്കെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്, കൺമണിയുടെ പുറകെ പോയിട്ട് എൻ്റെ ശരീരം നഷ്ടപ്പെട്ടു, എൻ്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു, ഞാനും അച്ഛനും വഴക്കടിച്ചു, അതുകൊണ്ട് മാനസ എന്നെ സഹായിക്കണം എന്നൊക്കെ പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസിക നല്ല ദേഷ്യം വരികയാണ്. വരുൺ, ഇനി മേലാൽ എന്നെ ശല്യപ്പെടുത്തരുത്, ഞാൻ കൃഷ്ണനെ വിട്ടുകളഞ്ഞിരിക്കുകയാണ്, ഞാനിപ്പോൾ മറ്റൊരു ജീവിതം കെട്ടിപ്പടുത്തുയർത്തുന്നതിന്റെ സർക്കസിലാണെന്ന് പറയുകയാണ്. ഇനി മേലാൽ വരുൺ എന്നെ ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് മാനസ ഫോൺ വെക്കുകയാണ്.
എന്നാൽ അത് കേട്ട് വരുൺ നല്ല ദേഷ്യം വരികയാണ്. ഇത് എന്റെ ഫോണായി പോയി, അതല്ലെങ്കിൽ ഞാൻ ചവിട്ടി പൊട്ടിച്ചേനെ. അവൾക്കിപ്പോൾ എന്നെ സഹായിക്കാൻ വയ്യ, അവൾക്ക് പുതിയൊരു ജീവിതം സെറ്റായി പോലും ഞാൻ ശരിയാക്കുന്നുണ്ട്. ഇത് പറഞ്ഞുകൊണ്ട് വരുൺ നേരെ പോകുന്നത് CA അനിരുദ്ധിന്റെ അടുത്തേക്കാണ്. അനിരുദ്ധിനോട് സഹായിക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് അനിരുദ്ധ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് വരുൺ പിന്നെ അനിരുദ്ധിനെ കളിയാക്കുകയാണ്. താനൊക്കെ എന്ത് പോലീസാടോ എന്നൊക്കെ ചോദിച്ച് അനിരുദ്ധിനെ കളിയാക്കുകയാണ്. എന്നാൽ അത് കേട്ട് അനിരുദ്ധിന് ദേഷ്യം വരികയാണ്. തുടർന്ന് അനിരുദ്ധ വരുണിനോട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് അനിരുദ്ധിനെ പേടിപ്പിക്കുകയാണ്. ഞാൻ ഇപ്പോൾ തന്നെ പ്രസ് ക്ലബിൽ വിളിച്ച് തന്നെ കുറിച്ചുള്ള കാര്യം പറയും. താൻ എൻ്റെ കയ്യിൽ നിന്ന് കുറെ കാശ് കൈക്കൂലി വാങ്ങിയ കാര്യം ഞാൻ ഇപ്പോൾ തന്നെ ഇവരെ വിളിച്ച് പറയുമെന്ന് പറഞ്ഞ് അനിരുദ്ധിനെ പേടിപ്പിക്കുകയാണ്. എന്നാൽ ആ ഭീഷണിയിൽ അനിരുദ്ധ് ശരിക്കും പേടിക്കുകയാണ്. ഞാൻ വരുണിന് വേണ്ടി എന്തിനു തയ്യാറാണെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് അനിരുദ്ധ്. തുറന്നു കാണിക്കുന്നത് ബലരാമനാണ്. അങ്ങനെ മാനസികമായിട്ട് ബ്രേക്കപ്പ് ആയി തന്റെ വിഷമത്തിൽ ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ് ബലരാമൻ. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഭാഗ്യശ്രീ വരികയാണ്. തുടർന്ന് ബലരാമന്റെ ഇരിപ്പ് കാണുമ്പോൾ തന്നെ ഭാഗ്യശ്രീക്ക് കാര്യം മനസ്സിലാവുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ ബലരാമനോട് ചേട്ടൻ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ബലരാമൻ എനിക്ക് എന്തോന്ന് വിഷമം, എനിക്കൊരു വിഷമവുമില്ല, ഇങ്ങനെ ഒരു ഫ്രോഡിനെ ഞാൻ കുറച്ച് ദിവസം മനസ്സിൽ വെച്ച് നടന്നല്ലോ, എനിക്ക് അതിൻ്റെ ഒരു ചളിപ്പാണെന്ന് പറയുകയാണ്. അവൾക്ക് വേണ്ടി ഞാൻ എന്തൊക്കെയാണ് സ്വപ്നം കണ്ടത്, അവളുടെ ഫോൺ കാണുമ്പോൾ എനിക്ക് സന്തോഷം വരും, അവളെ കാണാൻ വേണ്ടി ഞാൻ പൂക്കളുള്ള ഷർട്ടെല്ലാം ധരിച്ച് തലമുടിയെല്ലാം ഈരി ചീകി ഞാൻ അവളെ കാണാൻ പോകും, എനിക്കത് ഓർക്കുമ്പോൾ എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ ഒന്ന് ചിരിക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ ബലരാമനോട് ചേട്ടൻ അതോർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ ചേട്ടൻ അല്ലെങ്കിലും സുന്ദരൻ തന്നെയാണ്, പൂക്കളുള്ള ഷർട്ട് ഇല്ലെങ്കിലും തലമുടി ഈരി ചീകിയില്ലെങ്കിലും എൻ്റെ ചേട്ടൻ എനിക്ക് ഷാറുഖ് ഖാൻ തന്നെയാണെന്നൊക്കെ പറയുകയാണ്. എൻ്റെ ചേട്ടന് പറ്റിയ ഒരാളെ ഞാൻ തന്നെ കണ്ടെത്തി തരും. എന്നാൽ അത് കേട്ട് ബലരാമൻ അത് ഇപ്പോൾ വേണ്ട, ആദ്യം നിന്റെ കാര്യം നടക്കട്ടെ, നിന്റെ കല്യാണം ആദ്യം നടക്കട്ടെ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ ചേട്ടൻ അതോർത്ത് വിഷമിക്കേണ്ട, എനിക്കുള്ള ആളെ ഞാൻ തന്നെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയുകയാണ്. ചേട്ടൻ ഇപ്പോൾ പണി എളുപ്പമായില്ലേ, ഞാൻ തന്നെ എൻ്റെ ആളെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയുകയാണ്. ഈശ്വര, അതിങ്ങി സൈക്കോ വരുണാണെന്ന് മാത്രം പറയല്ലേ. എന്നാൽ അത് കേട്ട് ബലരാമന്റെ സന്തോഷമാവുകയാണ്. അമ്പടി ജിഞ്ചിഞ്ചാക്കിടി, നീ എന്നെക്കാട്ടും സ്പീഡാണല്ലോടി. എന്നാൽ ഈ സമയത്ത് ബലരാമന് ഒരു കോൾ വരികയാണ്. സാഗറാണ് വിളിക്കുന്നത്. സാഗറിന്റെ കോൾ കാണുമ്പോൾ തന്നെ ബലരാമന്റെ സന്തോഷമാവുകയാണ്. തുടർന്ന് ബലരാമൻ ഫോൺ എടുക്കുകയാണ്. തുടർന്ന് ബലരാമനോട് വിശേഷങ്ങളെല്ലാം ചോദിക്കുകയാണ്. വീട്ടിൽ തന്നെയാണോന്നൊക്കെ ചോദിക്കുകയാണ്. തുടർന്ന് ബലരാമൻ കൃഷ്ണന്റെ കൺമണിയുടെ കല്യാണക്കാര്യത്തെ കുറിച്ച് ചോദിക്കുകയാണ്. എന്തായി അവിടുത്തെ ഒരുക്കം ഏതുവരെ എത്തിയെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് ചോദിക്കട്ടെ സാഗർ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തേണ്ട നീ തന്നെ അത് ഞങ്ങളോട് ചോദിക്കണം. എന്നാൽ അത് കേട്ട ബലരാമൻ അച്ഛൻ അതോർത്തൊന്നും വിഷമിക്കേണ്ട, ഞാൻ നാളെ തന്നെ അങ്ങോട്ട് വരാം, അവിടുത്തെ ഒരുക്കങ്ങൾ ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയുകയാണ്. പന്തല് കെട്ടണോ, സ്വർണം എടുക്കണോ, സാരി എടുക്കണോ, എന്ത് വേണമെങ്കിലും ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയുമ്പോൾ സാഗർ അതൊന്നും വേണ്ട, അതൊക്കെ മേലെയുള്ളൊരു സഹായമാണ് ഞങ്ങൾക്ക്, എനിക്ക് ഇപ്പോൾ നിന്നോട് പറയാനുള്ളത്. കൃഷ്ണന്റെ കൺമണിയുടെ കല്യാണത്തിന് സുജാതയ്ക്ക് ഒട്ടും താല്പര്യമില്ല, പണ്ട് മുതലേ താല്പര്യമില്ല. അതിന് സുജാതയുടെ ഭാഗത്ത് കുറച്ച് ന്യായങ്ങളൊക്കെയുണ്ട്. കൃഷ്ണന്റെയും മാനസിയുടെയും കല്യാണമാണ് ആദ്യം ഉറപ്പിച്ചത്. സുജാത ഇപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ ഈ മാനസ അവളൊരു ഭൂലോക കള്ളിയാണ്. സ്വന്തം കാര്യത്തിന് വേണ്ടി, സ്വന്തം നേട്ടത്തിന് വേണ്ടി എന്ത് തരികിടപ്പണി വേണമെങ്കിലും മാനസ ഒപ്പിക്കും. മാനസ ഒരു ഭൂലോക ഉടായിപ്പുകാരിയാണ്. എന്നാൽ സാഗർ ഇത് പറയുമ്പോൾ ബലരാമന് ശരിക്കും അത് കൊള്ളുന്നുണ്ട്. കുറച്ചൊക്കെ മാനസയെ കുറിച്ച് ഭാഗ്യശ്രീയും അറിഞ്ഞു കാണും. നീ ഭാഗ്യശ്രീയോടൊന്ന് ചോദിച്ചാൽ മതി എന്ന് പറയുകയാണ്. പക്ഷെ ഈ മാനസ സുജാതയുടെ മനസ്സിനെ വല്ലാതെ അങ്ങ് കീഴടക്കിയിരിക്കുകയാണ്, വല്ലാതെ അങ്ങ് സ്വാധീനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സുജാതയ്ക്ക് കൃഷ്ണനും കൺമണിയുടെയും കല്യാണത്തിന് താല്പര്യമില്ലാത്തത്. എന്നാൽ അത് കേട്ട് ബലരാമൻ, അച്ഛൻ അത് ഓർത്ത് വിഷമിക്കേണ്ട, ഞാൻ നാളെ തന്നെ അങ്ങോട്ട് നേരിട്ട് വന്ന് അമ്മയോട് നേരിട്ട് കണ്ട് സംസാരിച്ചോളാം എന്ന് പറയുകയാണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ സാഗറിന് സന്തോഷമാവുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. തുറന്ന് കാണിക്കുന്നത് സാഗറിന്റെ വീടാണ്. സാഗറിന്റെ വീട്ടിൽ ആരോ വന്ന് കോളിംഗ് ബെൽ അടിക്കുകയാണ്. തുടർന്ന് സുജാത വന്ന് വാതിൽ തുറന്നു നോക്കുമ്പോൾ പുറത്തു വന്നിരിക്കുന്നത് മാനസിയാണ്. തുടർന്ന് മാനസ പിന്നെ സുജാതയുടെ അടുത്ത പുതിയ അടവുമായിട്ട് വന്നിരിക്കുകയാണ്. എനിക്കറിയാം ആന്റി, ഇവിടെയുള്ള ഒരാൾക്കും എന്നെ കണ്ണെടുത്താൽ കണ്ടുടാ. എന്റെ സ്ഥാനം ഇപ്പോൾ വീടിന്റെ പുറത്തല്ലേ, അതുകൊണ്ട് ഞാൻ അകത്തേക്ക് വരുന്നില്ല. ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ആരും എന്നെ ആട്ടി പുറത്താക്കുമെന്ന പേടി എനിക്ക് വേണ്ടല്ലോ. എന്നാൽ മാനസികയുടെ ഈ തേനൊലിപ്പിക്കുന്ന വാക്കുകൾ സുജാത വീണ്ടും വീഴുകയാണ്. അങ്ങനെ മാനസ സുജാതയെ സ്വാധീനിക്കാൻ വീണ്ടും ചെന്നിരിക്കുകയാണ് കുത്തിത്തിരിപ്പുമായിട്ട്. മിക്കവാറും ഈ സമയത്ത് ബലരാമൻ വരും. ബലരാമൻ ഇങ്ങ് മാനസിക്കെതിരെ സംസാരിച്ചുകൊണ്ട് സുജാത ഇങ്ങ് ബലരാമനെ തള്ളി പറയുമോ എന്നറിയില്ല. എന്തായാലും നാളത്തെ ഒരു കാലക്കൻ എപ്പിസോഡായിരിക്കും. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.